അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയന അൽ ഹബീബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസുഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്, ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ ജീവിതത്തിലുടനീളം പാലിക്കണമെന്ന് ഉണർത്തുകയാണ് എന്നോടും നിങ്ങളോടും. അവൻ്റെ കരുണാകടാക്ഷം നമ്മിലേവരിലും സദാ വർഷിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പാപങ്ങൾ പുറത്തു തരാൻ ആവശ്യമായ കർമ്മങ്ങളെയും പ്രാർത്ഥനകളെയും കുറിച്ചാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്ന് നിങ്ങളോട് സംസാരിക്കാനുള്ള വിഷയം, നമ്മുടെ ജീവിതത്തിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അയാൾ എപ്പോഴും ശുദ്ധനായിരിക്കും. കാരണം ശുദ്ധി അത് ഈമാന്റെ പകുതിയാണല്ലോ. ഏതു സമയത്തും ശുദ്ധിയിലായിരിക്കും വിശ്വാസി കഴിഞ്ഞു കൂടുക. അത് വലിയ ശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാകാം, ചെറിയ ശുദ്ധിയിൽ നിന്നും ശുദ്ധിയാകാം. ചെറിയ ശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാകലാണ് വുളൂ ചെയ്യുക എന്ന് പറയുന്നത്. വുളൂ എടുക്കുക എന്ന് തന്നെ വലിയ പ്രതിഫലമുള്ളൊരു കാര്യമാണ്. വുളൂ എടുക്കുമ്പോഴാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് തന്നെ ഒരു ആന്തരികമായ ശുദ്ധി ഉണ്ടായി എന്നും, അതൊരു ശാരീരിക ശുദ്ധി മാത്രമല്ല, ഒരു ആന്തരികമായി ഒരു ശുദ്ധി ഉണ്ടായി എന്നൊരു തോന്നൽ അവൻ്റെ മനസ്സിൽ ഉണ്ടാകുന്ന വളരെ സുന്ദരമായ പ്രക്രിയയാണ് വുളൂ എടുക്കുക എന്നുള്ളത്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് അതുമായി ബന്ധപ്പെട്ടതാണ്. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരാള് മൻ തവല്ലഅ ഫഅസ്ബഗൽ വുളൂഅ ثم മശാ ഇലാ സ്വലാത്തി മക്തൂബ ഫസ്വല്ലാഹ മഅൽ ഇമാം ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ഈ ഹദീസിൽ ഒന്നിലധികം കാര്യങ്ങൾ ചേർന്ന് വന്നിട്ടുണ്ട്. അതിലൊന്ന് വുളൂ എടുക്കുക എന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാചകം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മൻ തവല്ലഅ ഫഅസ്ബഗൽ വുളൂഅ, ഒരാൾ വുളൂ ചെയ്തു എന്ന് മാത്രം പറയുകയായിരുന്നില്ല, ആ വുളൂ അയാൾ പൂർത്തിയാക്കി ചെയ്തു എന്നാണ്. വുളൂ എടുക്കുക എന്നതും വുളൂ പൂർത്തിയാക്കിയെടുക്കുക എന്നതും വളരെ പ്രധാനപ്പെട്ട രണ്ട് വാക്കുകളാണ്. വുളൂ എടുക്കുക, സാധാരണ വുളൂ എടുക്കുക. വുളൂ പൂർത്തിയാക്കിയെടുക്കുക എന്ന് പറയുമ്പോൾ അമലുകളുടെ സ്വീകാര്യത്തിന് നിസ്കാരമാവട്ടെ, അങ്ങനെയുള്ള വുളൂ ആവശ്യമായ കർമ്മങ്ങളിൽ ഓരോന്നിലും വുളൂ പൂർത്തിയാക്കുക എടുക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. അതിൻ്റെ പൂർത്തീകരണത്തിനും അതിൻ്റെ സ്വീകാര്യതക്കും അത് വളരെ ഗൗരവമാണ് എന്നാണ്. അപ്പൊ എന്താണ് ഈ വുളൂ പൂർത്തിയാക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ? അയാൾ മുഖം കഴുകുമ്പോൾ മുഖത്തിൻ്റെ മുഖം മുഴുവൻ ഭാഗങ്ങളിലേക്കും വെള്ളം ചേർന്നു നിൽക്കണം എന്ന നിബന്ധനയുണ്ട്. അപ്പൊ മുടി മുളക്കുന്നത് മുതൽ രണ്ട് ചെവിയുടെയും ചേർത്ത് ഇങ്ങനെ മുഴുവനായും താടിയെല്ലിലേക്ക് ചേർത്ത് വെച്ച് മുഴുവനായും മുഖം കഴുകുക. കൈ കഴുകുമ്പോൾ അത് ഏകദേശം ഈ തോളിൻ്റെ ഭാഗം വരെ, അഥവാ മുട്ട് കഴിഞ്ഞ് കുറച്ചും കൂടെ മുകളിലേക്ക് കയറി കഴുകണം. തല തടകുമ്പോൾ അത് ഭംഗിയായി ഇങ്ങനെ ബാക്കിലേക്ക് പോയി ഫ്രണ്ടിലേക്ക് വന്ന് ചെവിയുടെ ഉള്ളിലേക്ക് വിരലിട്ട് ചെവിയുടെ പുറത്തുമായിട്ട് വേണം. കാല് കഴുകുമ്പോൾ നെരിയാണിക്ക് മേലേക്ക് ചേർത്ത് കഴുകുക. ഇതാണ് ഇസ്ബാഗുൽ വുളു എന്ന് പറഞ്ഞാൽ, വുളു പൂർത്തിയാക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഒരാൾ വുളു എടുക്കുന്നു, അത് പൂർത്തിയാക്കി ചെയ്യുന്നു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം, സുമ്മ മശാ ഇലാ സ്വലാത്തി മക്തൂബ. ഒരാൾ അങ്ങനെ പൂർണ്ണമായും വുളുവെടുത്ത് എന്നിട്ട് അയാൾ നേരെ പോകുന്നത് ജമാഅത്ത് നമസ്കാരത്തിന് വേണ്ടി പള്ളിയിലേക്കാണ്. ഫർദ് നമസ്കാരം നിർവഹിക്കാൻ വേണ്ടി അയാൾ പോവുകയാണ്. എന്നിട്ട് ഫസ്വല്ലാഹ മഅൽ ഇമാം, ഇമാമിനോടൊപ്പം അയാൾ ആ നിസ്കാരം നിർവഹിച്ചു. അപ്പൊ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, വുളൂ പൂർത്തിയാക്കിയെടുക്കുക. രണ്ട്, പള്ളിയിലേക്ക് നടന്നു പോവുക. തുമ്മ മശാ ഇലാ സ്വലാത്തി മക്തൂബ, പള്ളിയിലേക്ക് നടന്നു പോവുക. മാത്രമല്ല ഫസ്വല്ലാഹ മഅൽ ഇമാം, ഇമാമിനോടൊപ്പം നിസ്കരിക്കുക. അപ്പോൾ ഒരാൾ പൂർണ്ണമായി ഒളുവെടുത്ത് പള്ളിയിലേക്ക് നടന്നു പോയി, നടന്നു പോകുന്നതിനൊക്കെ പ്രതിഫലമുണ്ട്. അതുകൊണ്ടാണ് ഓരോ ചുവട്ടടിക്കും പ്രതിഫലമുണ്ട് എന്ന് ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസുകളിൽ ഒരു കാല് ഓരോ കാലടിക്കും അയാളുടെ പാപം പൊറുക്കും, അയാൾക്ക് ദറജ ഉയർക്കും എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നടന്നു പോവുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ബനു സലമക്കാർ റസൂലുള്ളാഹിൻ്റെ അടുത്ത് വന്നിട്ട്, നബിയെ, ഞങ്ങൾ ഞങ്ങളുടെ താമസ സ്ഥലം പള്ളിയുടെ അടുത്തേക്ക് മാറ്റാൻ ഉദ്ദേശിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബനു സലമക്കാരെ വേണ്ട, നിങ്ങളിപ്പോൾ നിൽക്കുന്നിടത്താണ് നല്ലത്. അവിടുന്ന് നിങ്ങൾ ധാരാളം ചുവട്ടടികൾ വെച്ചിട്ടാണ് പള്ളിയിലേക്ക് കടന്നു വരുന്നത്. അത് നിങ്ങൾക്ക് വലിയ പ്രതിഫലമാണ്. നിങ്ങളുടെ കാൽപാദങ്ങളുടെ കാലടികൾ നിങ്ങൾക്ക് വേണ്ടി രേഖപ്പെടുത്തപ്പെടും. ദിയാറുക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തുക്തബു ആസാർക്കും എന്ന് പറഞ്ഞത് പ്രയോഗത്തിൽ ഹദീസിൽ കാണാം നമുക്ക്. നിങ്ങളുടെ പാപ നിങ്ങളുടെ വീടുകളിൽ നിന്ന് നിങ്ങൾ വരുന്ന നിങ്ങളുടെ ചുവട്ടടികൾ നിങ്ങൾക്ക് വേണ്ടി രേഖപ്പെടുത്തപ്പെടുമെന്നാണ്. അപ്പോൾ സ്വാഭാവികമായും നടന്നു പോവുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. വളരെ ദൂരെയാണെങ്കിൽ അയാൾക്ക് വണ്ടിയിൽ വാഹനത്തിൽ വരാമെന്നാണ്. തൊട്ടടുത്ത സ്ഥലങ്ങളിലൊക്കെയാണെങ്കിൽ നടന്നു പോകലായിരിക്കും അതിന് ഏറ്റവും ശരിയായത്. അങ്ങനെ ഒരാൾ നടന്നുപോയി, എന്നിട്ട് ഇമാമിനോടൊപ്പം അയാൾ നിസ്കരിക്കുകയും ചെയ്തു, ജമാഅത്തായി നിർവഹിക്കുക. ഈ മൂന്ന് ഘടകങ്ങൾ ഒരാൾ ചെയ്താൽ, പലപ്പോഴും നമ്മളെല്ലാവരും ചെയ്യുന്നവർ തന്നെയാണത്. ഇങ്ങനെ തന്നെയാണ് നമ്മളെല്ലാവരും ചെയ്യുന്നത്. നല്ല പരിപൂർണമായി വുളുവെടുത്ത് നടന്ന് പള്ളിയിൽ ചെന്ന് ജമാഅത്തായി ഒരാൾ നിർവഹിച്ചു. എന്നാൽ ഓഫിറ ലഹു ദംബുഹു, അയാളുടെ പാപം പൊറുക്കപ്പെടും എന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ. പാപങ്ങൾ അയാളുടേത് പൊറുക്കപ്പെടും. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇവിടെ ഓരോ പ്രക്രിയക്കും അതിൻ്റേതായ രൂപത്തിലുള്ള ഒരു പ്രതിഫലം അയാൾക്ക് രേഖപ്പെടുത്തപ്പെടുന്നുണ്ട്. ഓരോന്നിനും പ്രതിഫലമുണ്ട്. ഓരോന്നിനും അയാളുടെ അയാളുടെ ചെറിയ അബദ്ധങ്ങൾ, തെറ്റുകൾ, കുറ്റങ്ങളൊക്കെ മായ്ക്കപ്പെടുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഈ കാര്യങ്ങളെല്ലാം ഒരുമിച്ചൊരാൾ പൂർത്തിയാക്കി ചെയ്താൽ അയാളുടെ പാപങ്ങൾ പൊറുക്കപ്പെടും, അയാളുടെ പാപം പൊറുത്തു കൊടുക്കുമെന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ വുളൂ പൂർത്തിയാക്കിയെടുക്കുക എന്നത്, പള്ളിയിലേക്ക് നടന്നു പോവുക എന്നത്, ജമാഅത്തായി നിർവഹിക്കുക എന്നത്, അതെല്ലാം വളരെ പ്രാധാന്യമുള്ള മഹത്വമുള്ള പ്രവൃത്തിയാണ് എന്നത് മാത്രമല്ല, അയാളുടെ പാപം അതിലൂടെ പൊറുക്കപ്പെടുകയും ചെയ്യുകയാണ്. ജീവിതത്തിൽ ഇതിങ്ങനെ കരുതി ശ്രദ്ധയോടെയാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടും എന്ന ഉത്തമ ബോധ്യം നമുക്കുണ്ടാവണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ അതിനു വേണ്ടി നിശ്ചയിച്ചിട്ടുണ്ട് ഇങ്ങനത്തെ സംഗതികൾ എന്ന് നമുക്ക് ബോധ്യമായാലാണ് പള്ളിയിലേക്ക് പോകാൻ. ഇപ്പൊ സാധാരണക്കാർ ഒളുവെടുക്കുന്നതൊക്കെ നമുക്ക് കാണാം. പള്ളിയിൽ വന്നിട്ടാണ് ഒരാൾ, ഭൂരിപക്ഷം ആളുകൾ ഒളുവെടുക്കുക. ഏറ്റവും നല്ലത് വീടുകളിൽ നിന്ന് ഒളുവെടുത്ത് വരലായിരിക്കും. കാരണം അതിന് പൂർണ്ണത ലഭിക്കുന്ന രൂപത്തിൽ എങ്ങനെയാണെങ്കിൽ വീടുകളിൽ നിന്ന് ഒളുവെടുക്കുക. പള്ളിയിൽ നിന്ന് ഒളുവെടുത്താൽ ശരിയാവില്ല എന്നല്ല കേട്ടോ. ഏറ്റവും നല്ലത് വീട്ടിൽ നിന്ന് ഒളുവെടുക്കുക. ഒളുവെടുക്കുമ്പോൾ എങ്ങനെയെങ്കിലും ഒളുവെടുത്താൽ പറ്റൂല, പൂർണ്ണമായും ഒളുവെടുക്കുക, അതിൻ്റെ പൂർണ്ണതയോടുകൂടി ഒളുവെടുക്കുക. പലപ്പോഴും നമ്മുടെ പള്ളിയുടെ മുന്നിലൊക്കെ ഒളുവെടുക്കുന്ന കണ്ടിട്ടുണ്ട്. കൈയൊക്കെ ഇങ്ങനെ ആട്ടി, കൈ പൈപ്പിൻ്റെ ചോട്ടിൽ ഇങ്ങനെ കൈയും കാലും ഒക്കെ ഇങ്ങനെ ആട്ടിക്കൊടുത്ത് കഴുകിപ്പോരുന്ന ആളുകളുണ്ട്. ഒരു പ്രത്യേക യാന്ത്രികമായ ഒരു ഒളുവെടുക്കൽ. കുറേ സ്ഥലങ്ങൾ വെള്ളമെത്തി, കുറേ സ്ഥലങ്ങൾ വെള്ളമെത്തിയില്ല, ഓടിക്കതച്ച് പള്ളിയിലേക്ക് കയറി. അങ്ങനല്ല, വീട്ടിൽ നിന്ന് ഒളുവെടുത്ത്, പൂർണ്ണമായും ഒളുവെടുത്ത് പള്ളി ലക്ഷ്യമാക്കി നടന്ന് അങ്ങനെ പള്ളിയിലേക്ക് വന്ന് പള്ളിയിൽ കയറി അയാൾ ഇമാമിനോടൊപ്പം ജമാഅത്തായി നിർവഹിച്ചു. ആ ഒരു രൂപത്തിലുള്ള അതിനുവേണ്ടി പൂർണ്ണമായൊരു ഡെഡിക്കേഷൻ, അതിനുവേണ്ടി പൂർണ്ണമായും തയ്യാറാകുക, അതിനുവേണ്ടി ഒരുങ്ങുക. അങ്ങനെ ഒരാൾ ചെയ്താൽ അയാളുടെ പാപം പൊറുക്കപ്പെടും എന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കാണാം. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ പ്രവൃത്തി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നവരാണെന്ന് എല്ലാവർക്കും അറിയാം. എങ്കിലും ഇതിങ്ങനെ മനസ്സിലേക്ക് വരുമ്പോൾ കുറച്ചും കൂടി നമുക്ക് തയ്യാറാവാനും നമ്മുടെ പാപങ്ങൾ പൊറുക്കാനുള്ള കാരണമായ പ്രവൃത്തിയാണിത് എന്ന് ബോധ്യമാകുമ്പോൾ അതിനെ കൂടുതൽ പ്രാധാന്യത്തോടെ ഗൗരവത്തോടെ മുഖവിലക്കെടുത്തുകൊണ്ട് പ്രവർത്തിക്കാൻ നമുക്ക് സാധിക്കും. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അങ്ങനെ പാപം പൊറുക്കപ്പെടുന്ന മുഅ്മിനീങ്ങളിൽ മുഅ്മിനാത്തുകളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.